ആദ്യമായി നമ്മുടെ ഫോണിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ നമ്മൾ ചാറ്റ് ചെയ്തിട്ടുള്ള എല്ലാം കാണാം. ഇതിൽ നമുക്ക് S B I WhatsApp എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതായത് S B I WhatsApp നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ ആയിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ഹായ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുന്നു. സെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദാ ഇവിടെ get a balance, get a mini statement എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഗെറ്റ് എ ബാലൻസ് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊരു മെസ്സേജായിട്ട് പോകും. തിരിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് ഗെറ്റ് എ മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് പോവും, റിക്വസ്റ്റ് പോവുകയാണ്. നമുക്ക് മിനി സ്റ്റേറ്റ്മെൻറ്റ് ദാ ഇവിടെ കാണാം. ദാ ഇപ്പോഴുള്ള അവസാനത്തെ അഞ്ച് ട്രാൻസാക്ഷൻസും നമ്മുടെ അക്കൗണ്ട് ബാലൻസും ഇവിടെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഏതൊരു ബാങ്ക് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ വേറെ യാതൊരു കാര്യവും ചെയ്യാതെ തന്നെ നമുക്ക് വാട്സപ്പ് വഴി നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് എപ്പോഴും നമുക്ക് നോക്കുവാനും മിനി സ്റ്റേറ്റ്മെൻറ്റ് നോക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് എസ് ബി ഐ ഇപ്പോൾ നമുക്ക് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ എളുപ്പം. നമ്മുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജുകൾ വരുന്ന, അതായത് നമ്മുടെ ഫോണിൽ സാധാരണ മെസ്സേജുകൾ വരുന്ന ആപ്ലിക്കേഷൻ അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ എസ് എം എസ് വരുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു മെസ്സേജ് ഒരു നമ്പറിലേക്ക് അയക്കണം, എസ് ബി ഐയുടെ നമ്പറിലേക്ക് അയക്കണം. അതിനുവേണ്ടി നമുക്ക് പല ഫോണിലും പല രീതിയിലാണ് എസ് എം എസ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിവിടെ ദാ ഇവിടെ ഒരു എസ് എം എസിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആർക്കാണോ പൈസ ഇത് മെസ്സേജ് അയക്കേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത് ദാ ഇവിടെയായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഒരു നമ്പർ അവിടെ ടൈപ്പ് ചെയ്യാണ്. അതായത് zero seven two zero eight nine double three one four eight എന്ന് പറയുന്ന നമ്പറാണ്. അപ്പോൾ ഞാനിവിടെ ഈ നമ്പറിന് ഇവിടെ എടുത്തിട്ട് ഇതാ ഇവിടെ താഴെ ഇങ്ങനെ ഈ ടിക്ക് മാർക്കൊന്ന് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ ഇവിടെ ഞാനിവിടെ കുറേയധികം മെസ്സേജുകൾ ഈ നമ്പറിലേക്ക് അയച്ച് പരാജയപ്പെട്ടതാണ്. അതിനുശേഷമാണ് എനിക്ക് സക്സസ് ആയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഈ നമ്പർ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എസ് ബി ഐയുടെ ലേക്ക് മെസ്സേജ് അയക്കേണ്ട നമ്പർ അത് തന്നെയാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ നമ്പറിനെ നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ദാ ഇവിടെ ടെക്സ്റ്റ് മെസ്സേജായിട്ട് ഇവിടെ നമ്മൾ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യണം. അതായത് ദാ ഇവിടെ വേറെ ഒന്നുമില്ല, ദാ ഇവിടെ കൊടുത്തിട്ടുള്ള ഇതേ നമ്പർ തന്നെയാണ്. അതായത് വാട്സപ്പിൻ്റെ ആദ്യത്തെ അക്ഷരമായ ഡബ്ല്യുവും അതിനുശേഷമുള്ള എയും, അതായത് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം, വലിയ അക്ഷരങ്ങളിലായിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്, ഡബ്ല്യു എ. അതിനുശേഷം വാട്സപ്പ് രജിസ്ട്രേഷൻ എന്നുള്ളതിന് വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ്റെ ആറ്, അത് കഴിഞ്ഞ് ഇ, അത് കഴിഞ്ഞ് ജി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ WhatsApp registration S B I bank വഴി ചെയ്യണം എന്നുണ്ടെങ്കിൽ WhatsApp registration W A R E G എന്നിട്ടതിന് ശേഷം നമ്മളൊരു സ്പേസ് കൊടുക്കുക. അതായത് നമുക്കത് ഇവിടെ അറിയാം, ഈ സ്പേസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സ്പേസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്മുടെ എസ് ബി ഐ ബാങ്കിൻ്റെ പാസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ എസ് ബി ഐ ബാങ്കിൻ്റെ പാസ്ബുക്കിലുള്ള നമ്മുടെ അക്കൗണ്ട് നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ദാ ഇവിടെ കാണുന്ന ഈ എസ് എം എസ് എന്ന് പറഞ്ഞാൽ ഇതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ ഒരു മെസ്സേജ് വരുന്നതാണ്. അതായത് നമ്മൾ നമ്മൾക്ക് ഇനി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജ് വരും. അപ്പോൾ ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, Dear customer, you are successfully registered your S B I WhatsApp banking service എന്ന് നമുക്കവിടെ വ്യക്തമായി കാണാം. ഇനി എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് ദാ ഇവിടെ ഇങ്ങനെ ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ നമ്മൾ നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലേക്ക് S B I WhatsApp banking എന്ന് പറഞ്ഞ് നമ്മൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാട്സപ്പിൽ കാണാൻ പറ്റും. ഞാനത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ ഇവിടെ നിന്നും ഒന്ന് എഴുതിയെടുക്കുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അതിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ നമ്പർ നിങ്ങൾ എഴുതിയെടുക്കുക. ആദ്യം ഞാൻ കാണിച്ചതുപോലെ ഒരു എസ് എം എസ് ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക. അതിനുശേഷം ഈ നമ്പർ നിങ്ങൾ ഇവിടുന്ന് എഴുതിയെടുക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഇതേപോലെ ഉണ്ടാവും, ഒരു നമ്പർ ഉണ്ടാവും. അപ്പോൾ അതിനെ ഇങ്ങനെ കോപ്പി ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ കോപ്പി ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലേക്ക് വരിക, അതായത് നമ്മുടെ ഫോൺ ബുക്കിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് നമ്മുടെ നമ്മൾ ഒരാളുടെ മൊബൈൽ നമ്പർ എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് അതുപോലെ സേവ് ചെയ്യുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ നെയിം എന്നുള്ളിടത്ത് S B I WhatsApp banking എന്ന് നമ്മൾ വാട്സപ്പ് എന്നായിരുന്നാലും മതി, നമ്മൾ വാട്സപ്പ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇവിടെ ആ മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാര്യം കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം പുതിയൊരു മെസ്സേജ് അയക്കാൻ നമുക്കറിയാം, ദാ ഇവിടെ വാട്സപ്പിൻ്റെ ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഈ കോണ്ടാക്റ്റ് ലിസ്റ്റ് നമ്മളൊന്ന് എടുത്തതിന് ശേഷം നമുക്ക് ദാ ഇവിടെ ഒന്ന് റിഫ്രഷ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് ദാ ഇവിടെ റിഫ്രഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ദാ ഇവിടെ സെർച്ചിൽ നമ്മൾ എസ് ബി ഐ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്താൽ നമുക്ക് ദാ ഇതുപോലെ കാണാൻ പറ്റും. എസ് ബി ഐ വാട്സപ്പ് എന്നോ അല്ലെങ്കിൽ S B I WhatsApp എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് ബാങ്കിങ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു നമ്മൾ നമ്മൾ സേവ് ചെയ്ത നമ്പർ അവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ആദ്യം കാണിച്ചതുപോലെ വേറെ ഒന്നുമില്ല, നിങ്ങൾ വെറും ഹായ് എന്ന് നിങ്ങൾ ഒന്ന് ടൈപ്പ് ചെയ്ത് ടെക്സ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നിങ്ങൾക്ക് ദാ ഇതുപോലെ ഗെറ്റ് ബാലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാലൻസ് മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണാം. പിന്നെ വരുന്നത് ദാ ഇവിടെ ഷോ മോർ എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ ഡീ രജിസ്റ്റർ ചെയ്യാം. അതായത് എസ് ബി ഐ ചിലപ്പോൾ പിന്നീട് ഇതിന് ചാർജസ് ഒക്കെ ഈടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ വാട്സപ്പ് വഴി ബാലൻസ് ഒന്നും അറിയണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡീ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതുപോലെ ഇത് ക്ലോസ് ചെയ്യാൻ, അതായത് നമുക്ക് ഈ വാട്സപ്പിൽ ഇങ്ങനെ ഈ ഇപ്പോൾ ഉള്ള ഈ കാര്യം നമുക്കിനി വേണ്ട എന്നുണ്ടെങ്കിൽ, അതായത് നമുക്കിപ്പോൾ ആവശ്യമില്ല ഇനി പിന്നീട് മതി എന്നുണ്ടെങ്കിൽ ഈ ക്ലോസ് സെക്ഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് മെയിൻ മെനുവിലേക്ക് പോകാൻ ഗോ ടു മെയിൻ മെനു എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് വീണ്ടും ബാലൻസ് ഒക്കെ നോക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഇനി നിങ്ങളുടെ യോനോ എസ് ബി ആപ്പോ നെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ മറ്റേത് വഴി നിങ്ങൾക്ക് ബാലൻസ് അറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വാട്സപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാലൻസ് അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക.